എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുമായുള്ള റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ആദ്യമായിട്ട് ചെമ്പോത്ത് എന്ന പയൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് നോക്കാം. നിങ്ങളുമായുള്ള റീഡി റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണത്. നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും മനസ്സിൽ ഒരുപാട് നന്മയുള്ളൊരു വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരത്തിൻ്റെ പേരിലോ നിങ്ങളെ സംരക്ഷിച്ചതിൻ്റെ പേരിലോ നിങ്ങളോടൊരു കണക്കും ചോദിക്കാത്ത വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങളാണ് ആ വ്യക്തി നിങ്ങൾക്ക് ചെയ്തു തന്ന ഗുണങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ചെയ്തു തന്ന നന്മയെക്കുറിച്ചുമൊക്കെ നിങ്ങളാണ് ഓർമ്മിച്ചത്, അല്ലെങ്കിൽ മറ്റുള്ളവരാണ്. ഒരിക്കൽ പോലും ആ വ്യക്തി അതേക്കുറിച്ചൊന്നും ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കരുതി വച്ചിട്ടുണ്ട്. അത് സ്നേഹമായാലും ധനമായാലും മൂല്യങ്ങളാണെങ്കിലും എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി കരുതി വെക്കാൻ ആ വ്യക്തി തയ്യാറായിരുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുതന്നെയായിരുന്നു ആഗ്രഹവും. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ശുഭചിന്ത ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ദുഃഖമുണ്ടായി, ഒരു ഘട്ടത്തിൽ വിഷമമുണ്ടായി. അങ്ങനെ ഒരു ഘട്ടത്തിലുണ്ടായ ദുഃഖവും വിഷമവും മൂലം ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടൊരകൽച്ച ഉണ്ടാകേണ്ടി വന്നു. അതിൻ്റെ കാരണം ആ വ്യക്തിയല്ല. അതിൻ്റെ കാരണം ആ വ്യക്തിയല്ല എന്ന് പറയാൻ കാരണം എപ്പോഴും ആ വ്യക്തി ക്ഷമിക്കാൻ നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടത് ഇവിടെ നിങ്ങളാണെന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ചെറിയ ചില സാഹചര്യങ്ങളിൽ ആ വ്യക്തിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ സമയവും നിങ്ങൾ ആ വ്യക്തിയുടെ നന്മ മനസ്സിലാക്കിയില്ല. ആ വ്യക്തി എന്താണ് ഉദ്ദേശിച്ചതെന്നോ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ നന്മയും യഥാവിധി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരകൽച്ച ഉണ്ടാകില്ലായിരുന്നു. ആ അകൽച്ച നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വിഷമകരമായ ഒന്നാണ്.
ആ വ്യക്തിക്ക് അതിനേക്കാൾ കൂടുതൽ വിഷമമുണ്ടായി. കാരണം മനസ്സിൽ നിങ്ങളെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന, നിങ്ങൾ തെറ്റിദ്ധരിച്ചതിൻ്റെ വേദന. നിങ്ങൾ തെറ്റിദ്ധരിച്ചപ്പോൾ പലപ്പോഴും ഒരു വാക്ക് പോലും മിണ്ടാൻ കഴിഞ്ഞില്ല, നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. ജീവിതത്തിൽ തിരിച്ചടികൾ നേരിട്ടപ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ കാര്യമായിട്ടൊന്നും പറയാൻ കഴിയാതെ പോയി, കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയാതെ പോയി. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകേണ്ട പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിക്കേണ്ടത് ഒരു ബാധ്യതയായി മാറി. ഒരുപാട് ഇഷ്ടം മനസ്സിൽ കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ ആ വ്യക്തിയോട്. പക്ഷേ ചില ഘട്ടത്തിൽ നിങ്ങളെ ആ വ്യക്തിയുടെ കാര്യത്തിൽ ചിലർ തെറ്റിദ്ധരിപ്പിച്ചു. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും ചില ആളുകൾ ആ വ്യക്തിയുടെ കാര്യത്തിൽ ചില നുണകൾ നിങ്ങളോട് വന്ന് പറഞ്ഞു. ആ നുണകൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചു. ആ വ്യക്തിയോടത് തുറന്നു പറഞ്ഞു. ആ വ്യക്തിക്ക് അത് താങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു അകൽച്ചയുടെ ഒരു കാരണമുണ്ടായി. ആ വ്യക്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒന്നുകിൽ നിങ്ങൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് ചില തെറ്റിദ്ധാരണകൾ ചില ആളുകൾ ഉണ്ടാക്കി, അങ്ങനെ അകന്നു. ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് റീയൂണിയന് വേണ്ടി. നിങ്ങൾ മുമ്പേ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സൊരിക്കലും നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടില്ല. എപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാനും ഒക്കെ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും നിങ്ങളെ വെറുക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ആ വ്യക്തിയുടെ ചിന്തകളും ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളും ഒക്കെ നിങ്ങളിലൂടെ ജീവിക്കുമ്പോൾ മാത്രമേ ആ വ്യക്തിക്ക് അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ. അതുതന്നെയാണ് ആ വ്യക്തി കാത്തിരിക്കുന്നത്. രണ്ടാമതായി തത്തമ്മ പൈലായി സ്വീകരിച്ചവർ. ഇവിടെ നിങ്ങളല്ല കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി. നിങ്ങളുടെ വ്യക്തിയിൽ കുറച്ച് അഹംഭാവങ്ങളുണ്ടായി. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുടെ സൗന്ദര്യത്തെയോ കരിയറിനെയോ നിങ്ങളുടെ വ്യക്തിയുടെ ആട്ടിത്തത്തെയോ ഒക്കെ ഒരു പരിധിയിൽ കൂടുതൽ പിന്താങ്ങി. സ്വയം മതിപ്പ് കൂടിപ്പോയി, അത് അഹങ്കാരമായി മാറി. മറ്റുള്ള ആളുകൾ നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാനും കൂടെ കൂടി. അങ്ങനെ എല്ലാം കൂടിയായപ്പോൾ നിങ്ങളിലെ നന്മ മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ആ നന്മ മനസ്സിലാക്കാൻ കഴിയാതെ, ആ ഇഷ്ടം മനസ്സിലാക്കാൻ കഴിയാതെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ചില അകൽച്ചകളുണ്ടാക്കി. ഇപ്പോൾ ആ അകൽച്ച വല്ല വല്ലാത്ത തരത്തിലുള്ള ദുഃഖമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ആ അകൽച്ച ഒട്ടും മാറ്റിമറിക്കാൻ കഴിയുന്നില്ല. മനസ്സിൽ ഒരുപാട് വിഷമായിരിക്കുകയാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് കുറ്റബോധമുണ്ട്. എന്റെ കുഴപ്പം കൊണ്ട്, എന്റെ പ്രവൃത്തി കൊണ്ട്, എന്റെ തെറ്റുകൊണ്ട് എനിക്ക് എന്റെ വ്യക്തിയെ നഷ്ടമായി എന്നുള്ള ചിന്തയിലാണ് ആ വ്യക്തി ജീവിക്കുന്നത്. കുറ്റം മുഴുവനും ആ വ്യക്തിയുടെ ചിന്താഗതിയാണെന്ന് ആ വ്യക്തിക്കറിയാം. നിങ്ങൾ കാല് പിടിച്ച് പല കാലഘട്ടത്തിലും പറഞ്ഞു, വേണ്ട, നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾ പലകുറി പറഞ്ഞു. പക്ഷെ ആ വ്യക്തി അത് അംഗീകരിച്ചില്ല. ആ വ്യക്തി ആ വ്യക്തിയുടെ ഉള്ള ചില ആളുകളെ ആകർഷിക്കുന്ന ചില കാര്യങ്ങൾ അതിന്റെ മേനി പറച്ചിലായിരുന്നു. തനിക്കുള്ളത് തന്റേത് മാത്രമാണ്, വേറെ ആർക്കും ഇല്ല എന്നുള്ള ധാരണയൊക്കെ ആ വ്യക്തിയിൽ വന്നു. ചില ആളുകൾ ആ വ്യക്തിയെ അത്തരത്തിൽ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ സ്നേഹിക്കുന്ന, സ്നേഹിക്കാൻ അറിയാവുന്ന, സ്നേഹം വാരിക്കോരി തന്ന നിങ്ങളെ വെറുപ്പിച്ചു. നിങ്ങളോട് വെറുപ്പായി, നിങ്ങളോട് ഒരു പിണക്കമായി മാറി. ഇപ്പോൾ ആ വ്യക്തി തെറ്റിദ്ധാരണകളെല്ലാം മാറി, അഹം ചിന്തകളെല്ലാം മാറി, നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു. കരയുകയാണ്, പൊട്ടി പൊട്ടി കരയുകയാണ്. ഒരു റീയൂണിയന് വേണ്ടി നിങ്ങളൊന്ന് വന്നിരുന്നെങ്കിലെന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയാണ്. നിങ്ങളങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ സൗന്ദര്യത്തിനോ ആ വ്യക്തിയുടെ കരിയറിനോ ഒന്നും ഒരു വിലയില്ലാതെയായി. നിങ്ങളായിരുന്നു അതിന്റെയൊക്കെ പ്രകാശം. ഇപ്പോൾ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നു. താനൊന്നുമായിരുന്നില്ല, എല്ലാം എന്റെ വ്യക്തിയായിരുന്നു എന്ന് ഇപ്പോഴാ വ്യക്തി ചിന്തിക്കുന്നു. അതായത് നിങ്ങളാണെന്ന് ചിന്തിക്കുന്നു. പക്ഷേ അതിനു മുമ്പ് ആ മൂല്യത്തെക്കുറിച്ച് അറിയാനോ ആ നന്മയുടെ ആ ഒരു തിളക്കത്തെക്കുറിച്ച് അറിയാനോ ഉള്ള വിവേകം ആ വ്യക്തി കാണിച്ചില്ല. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായി, അകൽച്ചയുണ്ടായി. ഇപ്പോൾ ആ വ്യക്തി ലജ്ജിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നു ഒന്ന് അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന്, ഒന്ന് അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരു മട്ടിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾ കൂടിയേ തീരൂ, നിങ്ങളില്ലെങ്കിൽ ആ വ്യക്തി ഇല്ല എന്ന മട്ടിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെ ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടത്തിൽ ആ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങളുടെ വില, നിങ്ങൾ സ്നേഹിച്ചിരുന്ന അവസ്ഥ, നിങ്ങൾ അംഗീകരിച്ചിരുന്ന അവസ്ഥ, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയിരുന്ന ബഹുമാനം എല്ലാം തച്ചുടച്ച് പോകുമല്ലോ എന്നുള്ള ഒരു ഭയത്തിലും ദുഃഖത്തിലുമാണ്. ആ നല്ല നിമിഷങ്ങൾ ഓർത്ത് പൊട്ടിക്കരയുകയാണ് ആ വ്യക്തി. നിങ്ങൾ എത്ര കാലം ആ വ്യക്തിയുടെ പുറകെ നടന്നെന്നും കൈവെള്ളയിൽ വെച്ച് ആ വ്യക്തിയെ കൊണ്ടു നടന്നതും വേദനിപ്പിക്കാതെ നിങ്ങൾ കൊണ്ടു നടന്നു, അതുപോലെ ഒരാളെ അല്ലെങ്കിൽ അതുപോലെ ഒരു മുഖം, ഒരു പെരുമാറ്റം, ഒരു മനസ്സ് നിങ്ങളുടെ വ്യക്തിക്ക് ഇതുവരെ മറ്റാരിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
നിങ്ങൾ അകന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ വില അറിയുന്നത്. ഇപ്പോൾ ഒരു റീയൂണിയന് വേണ്ടി മാത്രം ജീവിക്കുകയാണ്, റീയൂണിയന് വേണ്ടി മാത്രം കാത്തിരിക്കുകയാണ്. നിങ്ങളന്ന് അടുത്തേക്ക് എന്ന തെറ്റേറ്റു പറഞ്ഞ് കാൽക്കൽ വീഴാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.